ഇവനൊക്കെ ഇത് എന്തിന്റെ കഴപ്പ് ഇവനൊക്കെ.
അതവൻ അറിയാണ്ട് വല്ലതും ചെയ്തായിരിക്കൂടാ.
അറിയാണ്ടാ? അതൊക്കെ എങ്ങനെയാടാ അറിയാണ്ടാണേ അവൻ എന്നെ ചെയ്തേ?
ലൈൻ ഇല്ലാത്ത എനിക്ക് ലൈൻ ഉണ്ടെന്ന് എന്റെ ക്രഷിനോട് പറഞ്ഞേക്കണു.
എടാ അതെങ്ങനെയാടാ അവൻ അറിയാണ്ട് പറയണേ? അവൻ അറിഞ്ഞോണ്ടാണ് അത് പറഞ്ഞത്. എടാ ഞാൻ വല്ല ആവണം, ആദ്യം അടി, അത് കഴിഞ്ഞ സംസാരം.
ശരിയാണല്ലോടാ, വരുമ്പോ തന്നെ ഒരെണ്ണം കൊടുത്താലാ.
അളിയ.
ഡേയ്, നീ അശ്വതിനോട് എന്നാ പോയി പറഞ്ഞേക്കണേ?
അളിയ, ഞാൻ പറയുന്നത് കേൾക്കാം, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
നീ ഒന്നും പറയണ്ടടാ.
എടാ എന്തൊക്കെ പറഞ്ഞാലേ നീ അവനെ ഇടിക്കണ്ടായിരുന്നു, അവൻ നമ്മുടെ ഒരു ഫ്രണ്ടല്ലേ.
ഡാ,
എടാ അവൻ എന്തോ നിന്നോട് പറയാനുണ്ടായിരുന്നു, നീ അതിനിടയിൽ അവനെ കയറി ഇടിച്ച്. അവൻ പറയാനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കണ്ടളിയാ. ആ കിടക്കണ നോക്കി അവൻ.
നീയല്ലേ ഇടിക്കാൻ പറഞ്ഞേ, അതുകൊണ്ടല്ലേ ഞാൻ ഇടിച്ചേ.
എടാ ചെറുക്കൻ, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ നീ എന്തിനാണ് അപ്പത്തേനെ ഇടിക്കാൻ പോണേ? ഞാൻ പറഞ്ഞ എല്ലാം നീ കേക്കോ എന്നൊരു പണി, നീ ഇവിടെ കുഞ്ഞി നിൽക്ക്, അവനൊന്നും പറ്റൂലല്ലോ.
ആ മക്കളെ, എവിടെ പോണ് രണ്ടും കൂടി?
ഈ പുള്ളി എന്തിനാടാ ഇടയ്ക്ക് എങ്ങോട്ടാ പോണേ എങ്ങോട്ടാ പോണേ എന്ന് നിൽക്കണേ?
എടാ അത് പാവാടാ, പുള്ളി ഇടയ്ക്ക് ചോദിക്കണ.
എടാ നിനക്ക് മനസ്സിലാവണില്ലേ, നിന്നെ കളിയാക്കണേയാണ് പുള്ളി, നിനക്ക് ജോലി ഇല്ലാത്തോണ്ട്.
കളിയാക്കണ?
ആ
ഇപ്പൊ എന്നാ ചെയ്യണ്ടേ?
കേറി ഇടി അങ്ങോട്ട്.
മക്കളെ, അവിടെ എന്നാ പ്രശ്നം?
ചേട്ടാ ഈ കള്ളു കുടിച്ച് കഴിഞ്ഞാൽ വയറ്റി കിടക്കണം. ഇവനൊക്കെ എന്നെ കാണിക്കണേ മറ്റേ തൗഫീല്ലേ, ആ ചെറുക്കനെ നിന്നു. ഊഫ്, മറ്റേ സുലൈമാൻകാടെ മോളില്ലേ, അവൾക്ക് നിന്നെ എന്തോ ഒരു നോട്ടുണ്ടളിയാ.
അവക്കോ?
ആ എന്നോട് ഇടയ്ക്ക് ചോദിക്കുവാണേ തൗഫീക്ക് എവിടെയാന്ന്. ഉം ആ നീ ഒരു പണി, അവളെ ജസ്റ്റ് ഒന്ന് പ്രപ്പോസ് ആക്ക്, സെറ്റ് ആവും അവള്.
അങ്ങനെയൊക്കെ ചോദിച്ചാ?
അപ്പുറമാണ് അവളുടെ വീട്, മതിലടിക്കും, അതാ നൈസ്. ഗ്രൂപ്പ് അംഗങ്ങളുടെ ശ്രദ്ധയ്ക്ക് സുലൈമാനിക്കടെ വീട്ടിൽ ആരോ കെട്ടിയിട്ടുണ്ടെന്ന്, ഏതോ കള്ളവെടി വെക്കാൻ വന്ന പുണ്ടച്ചിവനാ. അപ്പൊ എല്ലാരും കേറി ഇടപഴി. Okay, over over.